ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ. എന്നെ തേടി നീ മണ്ണിൽ വന്നല്ലോ, എന്നെ തേടി നീ മണ്ണിൽ വന്നല്ലോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ. തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, കാൽവറിയിലെ വിജയ് നീയൻ കൈപിടിക്കണേ, കാൽവറിയിലെ വിജയ് നീയൻ കൈപിടിക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സേനയാലല്ല സ്നേഹത്താലല്ലോ, സേനയാലല്ല സ്നേഹത്താലല്ലോ, ജയകിരീടമണിഞ്ഞു വാഴും രാജൻ നീയല്ലോ, ജയകിരീടമണിഞ്ഞു വാഴും രാജൻ നീയല്ലോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. ഒരിക്കൽ നിന്നെ ഞാൻ നേരിൽ കണ്ടിടും, ഒരിക്കൽ നിന്നെ ഞാൻ നേരിൽ കണ്ടിടും, ശരിക്കു തീരുമന്നു മാത്രം എൻ വിഷാദങ്ങൾ, ശരിക്കു തീരുമന്നു മാത്രം എൻ വിഷാദങ്ങൾ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ.